ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. RRB junior engineer JE exams എന്നായിരിക്കും നോട്ടിഫിക്കേഷൻ വരിക? പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. റെയിൽവേ ഓൾറെഡി നമ്മളോട് പറഞ്ഞിരുന്നല്ലേ സെപ്റ്റംബറിൽ നോട്ടിഫിക്കേഷൻ വരുമെന്ന്. അപ്പൊ അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം റെയിൽവേ ഒരു ഓർഡർ വന്നിരുന്നു. നമ്മളെ JE എക്സാംസിനെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ആ എക്സാംസിന്റെ വേക്കൻസികൾ എത്രയാണ്, ആ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ആ ഓർഡറിൽ റെയിൽവേ പറയുന്നത്. അപ്പൊ റെയിൽവേ ഇപ്പൊ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് നിൽക്കുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഡിലേ ഒന്നുമില്ല, എല്ലാം കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ നോട്ടീസിൽ പറയുക എന്താ വെച്ചാൽ, കഴിഞ്ഞ 18-ാം തീയതി വന്നതാണ്. അതിൽ പറയുന്നുണ്ട് എന്താണ്, approved vacancies for JE DMS CMA pay level എത്ര 6ലേക്കുള്ള നോട്ടിഫിക്കേഷൻ 2025. അതായത് നമ്മളെ JE notification 2025-ലേക്കുള്ള എന്താണ് പറഞ്ഞേക്കുന്നത്, വേക്കൻസീസ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ വേക്കൻസിയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് എത്രയാണ് മക്കളെ, ഇത് നോക്കാം, 2570 വേക്കൻസിയിലാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തേക്കണത്, ജെഇക്ക് റിപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയില്ല, ഈ വേക്കൻസികൾ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ അറിയാം അല്ലെ, വേക്കൻസികൾ ഇൻക്രീസ് ചെയ്യും. വേക്കൻസികൾ എന്തായാലും നമുക്ക് പറയണം ഒരു 6000 അടുത്ത വേക്കൻസി എന്തായാലും ഉണ്ടായിരിക്കുന്നതായിരിക്കും ജെഇയുടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ പഠിച്ചു തുടങ്ങാം. പിന്നെ വേക്കൻസിയിൽ പറയാം, നമുക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കില്ല ഇനി വരുന്ന വർഷങ്ങൾ എന്തായിരിക്കും കുറവായിരിക്കും അത്. കാരണം കഴിഞ്ഞ വർഷം എന്താ ഒരുപാട് വർഷത്തിന് ശേഷമാണ് JE exams വന്നത്. ഇനി അങ്ങനെയല്ല, എല്ലാ വർഷവും JE exams വരുന്നത്. അതുകൊണ്ട് തന്നെ വേക്കൻസിയിൽ കഴിഞ്ഞ വർഷത്തായിട്ട് നിങ്ങൾ എന്താ കമ്പയർ ചെയ്ത് നോക്കുന്നതെങ്കിലും കേട്ടോ, ഈ വേക്കൻസി നിങ്ങൾ ഒന്നും ഇപ്പോഴുള്ള വേക്കൻസി 2570, ഇത് ഇൻക്രിമെന്റ് ചെയ്യും എത്ര ഒരു 5000 6000 ഇടയ്ക്ക് വേക്കൻസികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാനുള്ള മക്കളെ, നിങ്ങൾ പഠിച്ചു തുടങ്ങണം, നല്ലപോലെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം എന്ന് ഞാൻ പറയണത്. കാരണം നല്ലൊരു ജോബാണ് അത് JE exams crack ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ റെയിൽവേ എഞ്ചിനീയർ ആകണം മക്കളെ, എഞ്ചിനീയർ. അപ്പൊ ഇതിന്റെ ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പലർക്കും ഡൗട്ട് ഉണ്ട്. ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താ 3 ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക്, അതുപോലെ BTech ഉള്ളവർക്ക്, അത് ഏതൊക്കെ സ്ട്രീം വേണം ഞാൻ പറഞ്ഞ മെക്കാനിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗ്, അതുപോലെ electrical and allied engineering, electronics and allied engineering, civil and allied engineering, ഈ 4 കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾ എന്താണ് അപ്ലൈ സാധിക്കുന്നതാണ് JE exams. അതുപോലെ കിട്ടിയാൽ നിങ്ങൾക്ക് നല്ല ഒരു ജോലിയാണ് നമുക്ക് പറയുന്നത് റെയിൽവേ എന്ന് പറയാം. നിങ്ങൾ എഞ്ചിനീയർ ആകാം, റെയിൽവേയിൽ എഞ്ചിനീയർ ആണ് ആയിട്ട് ആ ജോലിയിലേക്ക് ഇഷ്ടം. അപ്പൊ ഈ എക്സാം നിങ്ങൾക്ക് പാസ്സാവണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എത്ര കടമകൾ കടന്നാലാണ് നിങ്ങൾ എക്സാംസ് ക്വാളിഫൈ ചെയ്ത് നിങ്ങൾ ആ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്, അത് നമുക്ക് നോക്കിക്കളയാം. ഇപ്പൊ നോക്കാം, നമുക്ക് സെലക്ഷൻ പ്രോസസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റിന് ഒരു CBT exams ഉണ്ടാവും, CBT 1 ഉണ്ടാവും. ആ CBT 1 കഴിഞ്ഞാൽ CBT 2 ഉണ്ടാവും. CBT 2 കഴിഞ്ഞാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കലി ഡയറക്ട് പിന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് വരുന്നത്. അപ്പൊ രണ്ട് എക്സാംസ് നിങ്ങൾ ക്രാക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജൂനിയർ എഞ്ചിനീയർ ആകാൻ സാധിക്കുകയുള്ളൂ റെയിൽവേയിൽ. അപ്പൊ ആ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ആ രണ്ട് എക്സാംസ് എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ പറയാം, ഫസ്റ്റ് എക്സാം എന്താ CBT 1 എന്ന് പറയും. അതൊരു എന്താ ഒരു ജസ്റ്റ് ക്വാളിഫൈ നേച്ചറുള്ള എക്സാം ആണ്. ആ എക്സാമിൽ വരുന്ന വെച്ചാൽ നിങ്ങൾ നോൺ ടെക്നിക്കൽ സബ്ജക്ട്സ് വരുന്നത്. അതൊക്കെയാണ് maths, reasoning, general awareness, general science അല്ലെ. ഇതൊക്കെയാണ് സബ്ജക്ട് വരുന്നത്. എത്ര 30 25 15 30 രീതിയിൽ 100 മാർക്കിന്റെ എക്സാംസ് ആയിരിക്കും. 1.5 മണിക്കൂറായിരിക്കും ടൈം വരുന്നത്. കാരണം നോൺ ടെക്നിക്കൽ പേപ്പറാണ്. ഈ നോൺ ടെക്നിക്കൽ പേപ്പർ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ അടുത്ത CBT 2, CBT 2-ന്റെ മാർക്കാണ് നിങ്ങൾ റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ CBT 2 വരുമ്പോൾ എന്താണ് അതിന്റെ സിലബസ് ഇതാ വരുന്നത് കേട്ടോ. അതിന് നോക്കണം, ജനറൽ അവയർനെസ് ഉണ്ട്, physics and chemistry, basic computer and application, പിന്നെ എന്താ basics of environmental pollution control അല്ലെ, പിന്നെ ടെക്നിക്കൽ എബിലിറ്റീസ്. അപ്പൊ 15 15 10 10 പിന്നെ 100. ഈ ടെക്നിക്കൽ എബിലിറ്റി എന്ന് വെച്ചാൽ ഓരോ ട്രെയിനിങ് ഡിഫറെന്റ് ആയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. ഓരോന്നിനും അതിൻ്റെതായ എന്താ ടെക്നിക്കൽ പേപ്പറിലായിരിക്കും വരുന്നത് 100 മാർക്കിന്റെ. അപ്പൊ മൊത്തം 150 മാർക്കാണ്. 100 മാർക്ക് എന്താ ടെക്നിക്കൽ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, നിങ്ങൾ എന്താ ബിടെക്കിലും ഡിപ്ലോമയിലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഈ എക്സാമിന്റെ മാർക്ക് ലിസ്റ്റിൽ റാങ്ക് മാർക്കിലാണ് നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, വളരെ ഇമ്പോർട്ടന്റ് എക്സാംസ് ആണ് ഇത്. രണ്ട് എക്സാം, കാരണം ഫസ്റ്റ് എക്സാം ജയിച്ചാൽ മാത്രമേ നമുക്ക് സെക്കൻഡ് എക്സാം എഴുതാൻ പറ്റുള്ളൂ. സെക്കൻഡ് എക്സാം ആണ് നിങ്ങൾ നല്ലപോലെ പഠിക്കേണ്ടത്. അതിന് നമുക്ക് വേണ്ടതാണ് നിങ്ങൾക്ക് ടെക്നിക്കൽ പേപ്പറിന് എത്ര 100 മാർക്കിലാണ് വരുന്നത് കേട്ടോ. അപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ എല്ലാത്തിന്റെയും ക്ലാസ്സുകൾ നമ്മുടെ rombus ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ JE നോക്കിയാൽ നമുക്ക് ഒരുപാട് കുട്ടികളാണ് CBT 2-നൊക്കെ ക്ലാസ് അന്വേഷിച്ചിരുന്നത്. നമുക്ക് എല്ലാ ബാച്ചും CBT 1, CBT 2 എല്ലാ കോഴ്സുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു റെയിൽവേ എഞ്ചിനീയർ അല്ലെങ്കിൽ എന്താ റെയിൽവേയിൽ ജോലി മേടിക്കണമെങ്കിൽ നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എക്സാം ഫോക്കസ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. ഇവ കഴിഞ്ഞ ഇടയ്ക്ക് NTPC result ഒക്കെ വന്നു അല്ലെ, എത്ര 80-നടുത്തേക്കാണ് കട്ട് ഓഫ് വന്നത്. അപ്പൊ കോമ്പറ്റീഷൻ ലെവലിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ലപോലെ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതിന് നമ്മൾ പഠിക്കുന്ന എക്സാമിന്റെ ക്ലാസ്സസ് ഞാനിപ്പോ പറഞ്ഞോളാം. ഏതൊരു ഗവൺമെന്റ് ജോലി നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ എക്സാം ആയിട്ട് എക്സാമിന്റെ പൾസ് അറിഞ്ഞ് പഠിക്കണം. അല്ലാതെ വെറുതെ വൈഡായിട്ട് സിലബസ് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പലരും എക്സാംസ് ക്രാക്ക് ചെയ്യാത്തത്. നിങ്ങൾ എന്താണ് കാർഡ് കയറി പഠിക്കുക, വൈഡായിട്ട് പഠിക്കുക. പക്ഷെ നമുക്ക് നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടത് നമുക്ക് എന്താണ് എക്സാം ഓറിയന്റഡ് പഠിച്ചാൽ നമുക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ എക്സാം ഓറിയന്റഡ് ക്ലാസ്സിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. പിന്നെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ booster, calculation booster, calculation speed ഉണ്ടെങ്കിൽ മാത്രമേ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ എന്താണ് അഡ്വാൻസ് മാത്സ് ക്ലാസ് ഉണ്ടാവും. പിന്നെ അതുപോലെ option elimination method, top educators ആയിരിക്കും നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നത്. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ PYQ discussion വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കഴിഞ്ഞ ലേറ്റസ്റ്റ് നടന്ന റെയിൽവേ എക്സാംസിന്റെ ഒക്കെ PYQs discuss ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം ഏതെല്ലാം ടോപ്പിക്കിൽ നിന്ന് റെയിൽവേ ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്ന ആ ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെ ഞാൻ പറയുന്നത് നമുക്ക് പറയുന്നത് എക്സാം ഓറിയന്റഡ് ആയിട്ട് അത് റെയിൽവേ എക്സാംസിനെ പൾസ് അറിഞ്ഞ് പഠിക്കണം. അത് ഈ PYQ questions കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ റെഗുലർ അസൈൻമെന്റ്സ് ഒക്കെ വെച്ച് നമ്മുടെ മോക്ക് ടെസ്റ്റ് ഒക്കെ വെച്ച് കിഡിലെ ഒരു ബാച്ചാണ് നമുക്ക് നിങ്ങൾക്ക് വേണ്ടി റെയിൽവേ ജൂനിയർ എഞ്ചിനീയറിംഗ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ നിങ്ങൾ ഒരു 5 മാസം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ അടുത്ത എക്സാം റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങൾ CBT വളരെ സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യുന്നതായിരിക്കും.
അതിന് വേണ്ടിയുള്ള വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ബാച്ചാണ് rombus അറേഞ്ച് ചെയ്യുന്നത്. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. നിങ്ങൾ സമയം കാണുന്നില്ല, നമ്മൾ ആദ്യം തന്നെ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ കളയുന്ന ഓരോ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ടാന്ന് മനസ്സിലാക്കുക മക്കളെ. നിങ്ങൾ പഠിക്കാതിരിക്കുമ്പോൾ വേറെ എവിടെയോ നിങ്ങൾ കോമ്പറ്റീവ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ, ജൂനിയർ എഞ്ചിനീയർ ആകാൻ നിങ്ങൾ 5-ഓ 8-ഓ മാസം എന്താണ് നിങ്ങളൊന്ന് കഷ്ടപ്പെട്ട് പഠിച്ചാൽ, നിങ്ങൾക്ക് CBT കൊണ്ട് CBT ആക്കിയാൽ പിന്നെ നിങ്ങൾ എന്താ, നിങ്ങളുടെ ഒരു ഗവൺമെന്റ് എഞ്ചിനീയർ ആണ്, അല്ലെ റെയിൽവേയിലെ ഒരു എഞ്ചിനീയർ ആണ് നിങ്ങൾ വരുന്നത്. നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ പഠിച്ചോളാം മക്കളെ. കൂടുതൽ പേർക്ക് താഴ്ക്കാത്ത നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ എല്ലാവരും നല്ലപോലെ പഠിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ബേസിക്കലി നിങ്ങൾ എന്താ പറയുന്നത്, അതിൽ ഫോക്കസ് ആയിരിക്കണം എപ്പോഴും. നമ്മൾ ആ ജോലി നേടിയെടുത്തിട്ട് നിങ്ങൾ അടങ്ങുന്നത് അതിൽ തന്നെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് റെഗുലർ ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഓൾ the best മക്കളെ, എല്ലാവരും നല്ലപോലെ പഠിക്കും.